കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി ജില്ലാ കമ്മിറ്റിയുടെ വ്യാപാരിമിത്ര ട്രസ്റ്റിന്റെ മരണാനന്തര സഹായ ഫണ്ടിൽ നിന്ന് കാഞ്ഞാണി യൂണിറ്റിന്റെ മുൻ സെക്രട്ടറിയായിരുന്ന പി. കെ മോഹന്റെ കുടുംബത്തിന് 5 ലക്ഷം രൂപ നൽകി. കാഞ്ഞാണി സിംല മാളിൽ നടത്തിയ ചടങ്ങിൽ എൽഡിഎഫ് ജില്ലാ കൺവീനർ കെ വി അബ്ദുൾ ഖാദർ 5 ലക്ഷത്തിന്റെ ചെക്ക് സാവിത്രി മോഹനന് കൈമാറി. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു. വ്യാപാരി മിത്ര ട്രസ്റ്റ് പ്രസിഡന്റ് ബാബു ആന്റണി അധ്യക്ഷനായി. മിൽട്ടൺ ജെ തലക്കോട്ടൂർ, കെ എൽ ജോസ്, ലതീഷ് നാരായണൻ, ജോസ് തെക്കേത്തല, തോംസൺ ഫ്രാൻസിസ്, വി എൻ സുർജിത്ത്, കെ വി ഡേവിസ് എന്നിവർ സംസാരിച്ചു.
കരുത്താർജിച്ചു വരുന്ന ചെറുകിട കച്ചവടക്കാരുടെ പ്രസ്ഥാനം എന്നുള്ള നിലയിൽ മാതൃകാപരമായ ഈ പദ്ധതി പ്രാവർത്തികമാക്കുന്ന വ്യാപാരി വ്യവസായി സമിതിയുടെ ജില്ലാ കമ്മിറ്റിയെ ഈ നാടിനു വേണ്ടി ഞാൻ അഭിനന്ദിക്കുന്നു, അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. മരണം എപ്പോഴാണ് കടന്നു വരിക എന്നുള്ളത് ആർക്കും അറിയില്ല. പറയാറുണ്ട്, രംഗബോധമില്ലാത്ത കോമാളിയാണ് മരണം. അതേത് സാഹചര്യത്തിലും ഏത് മനുഷ്യനെയും പിടികൂടാവുന്ന ഒന്നാണ്. അങ്ങനെ മരണമുണ്ടാകുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ കുടുംബങ്ങളിലൊക്കെ ഉണ്ടാകുന്ന ഒരു പ്രശ്നം, ആ വ്യക്തിയെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന കുടുംബത്തിന്.